ചിക്കൻ പെരട്ട് നിങ്ങൾ മറക്കും ഇങ്ങനെ ഒരു കോളിഫ്ലവർ പെരട്ട് കഴിച്ചാൽ. അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഒരു ഇങ്ങനെ ഒരു കോളിഫ്ലവർ പെരട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ ഒരു കോളിഫ്ലവർ പെരട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ ഈ കോളിഫ്ലവർ, ഒരു വലിയ സൈസ് കോളിഫ്ലവർ എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെ ഇങ്ങനെ മീഡിയം സൈസിൽ കട്ട് ചെയ്യുക. ഞാൻ ഇത്തിരി വലിയ സൈസിലാണ് കട്ട് ചെയ്യുന്നത്, കാരണം ആ ചിക്കൻ്റെ അതേ ഒരു ഇതിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും വലുപ്പത്തിൽ എടുക്കണമെന്നൊന്നുമില്ല. അതിനെ ഇതിനെ വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യാന്നുള്ളതാണ്. ഞാൻ കുഞ്ഞു പീസിനെയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിനി ഇതിനെന്ത് ചെയ്യാൻ പോകുന്നു, ഇതിനൊരു പാത്രത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നു. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിൽ ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ തിളപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലുള്ള കീടങ്ങളും പുഴുക്കളും ഒക്കെ എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനെ ഒരു പാത്രത്തിലോട്ടാക്കി പിന്നെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇതിനെ പിന്നെ അടുപ്പിൽ വെച്ച് പിന്നെ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പിന്നെ സിമ്മിലിട്ട് വെച്ചിരുന്നാൽ മതി. പിന്നെ ഇതിൻ്റെ പുഴുക്കളെല്ലാം പോയി കിട്ടും. അപ്പോൾ ഈ കോളിഫ്ലവർ എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ പിന്നെ വെജിറ്റബിളാണ്. ഇപ്പോഴൊക്കെ ഇവിടെ നാട്ടിലൊക്കെ ഇതെല്ലാവരും നല്ലപോലെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ അടുപ്പത്തിൽ അടുപ്പിൽ വെച്ചിട്ട് അതിതാ ഒരു തിള വന്നിട്ട് ഞാനിനി സിമ്മിലാക്കി ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് അൻപത് ശതമാനം വേഗമായിട്ടുണ്ട് ഈ കോളിഫ്ലവർ ഇപ്പോഴേട്ടോ. അപ്പം ഇതിൻ്റെ വേഗം എന്ന് പറയുന്നത് അൻപത് ശതമാനം ഇങ്ങനത്തെ ഈ തിളപ്പിക്കുന്നതിൽ കൂടി, ബാക്കി അൻപത് ശതമാനം അടുത്ത നെക്സ്റ്റ് പ്രോസസ്സിൽ കൂടിയാണ്. അപ്പം ഇതിനെ ഞാൻ അഞ്ച് മിനിറ്റോളം പിന്നെ സിമ്മിൽ വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുഴുക്കളും കീടങ്ങളും എല്ലാം പോയി, അതായത് ക്ലീനായിട്ട് ഞാൻ എടുത്തു. അപ്പം ഇനി ആവശ്യമായ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഒരു ചെറിയ സവാള എടുത്ത് കഷ്ണങ്ങളാക്കിയതും ഒരു തുണ്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും വേണമെന്നില്ല, കുറച്ച് കുറച്ചാലും മതി. അപ്പം ഈ മൂന്ന് ചേരുവകളും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് ഇതാ വച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഈ വേവിച്ച പാത്രത്തിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, ഇതിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കോളിഫ്ലവറിൽ ഞാൻ ഉപ്പിട്ട് തിളപ്പിച്ചത് കൊണ്ടാണ് കുറച്ച് ഉപ്പിട്ടത്. ഞാൻ പിന്നീട് ഉപ്പ് കുറച്ചുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ നേരത്തെ പേസ്റ്റാക്കിയ പിന്നെ ആ പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി സവാളയുടെ പേസ്റ്റും ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഒരു വലിയ നാരങ്ങയുടെ നീരും കൂടി ചേർക്കണം. ചേർത്ത് ഇതിനാവശ്യമായ ഉപ്പും നേരത്തെ ഇട്ടതും കുറച്ചും കൂടി ശകലം കൂടി വേണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനും ചേർത്തിട്ട് ഇത് വെള്ളമൊഴിച്ച് ഇതിനെ പേസ്റ്റാക്കി എടുക്കണം.
നല്ലപോലെ ഒരു കുഴഞ്ഞ പാകത്തിന് ഇതാ പേസ്റ്റ് ആയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കോളിഫ്ലവറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഈ കോളിഫ്ലവർ എന്ന് പറയുന്നത് പിന്നെ നോണ് കഴിക്കാത്തവർക്ക് ഉള്ള ഒരു വിഭവമാണ്. കോളിഫ്ലവർ, സോയ, പിന്നെ പനീർ, ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് എന്നൊക്കെ പറയുന്നത് പിന്നെ വെജ് കഴിക്കുന്ന വെജിറ്റബിൾസ് കഴിക്കുന്നവരുടെ ഒരു വിഭവമാണ്. അവർക്ക് ഇത് അടിപൊളിയായിട്ട് നോണിൻ്റെ അതേ ടേസ്റ്റിൽ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ മസാലയെല്ലാം മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക, ഇതിൻ്റെ മസാലകളെല്ലാം പിടിക്കാൻ. അപ്പോൾ അതിങ്ങനെ ഇതാ ഈ കഷ്ണങ്ങളെല്ലാം ഈ രീതിക്ക് മസാലയെല്ലാം പുരട്ട് ഒരമണിക്കൂർ വച്ചതിന് ശേഷം നമ്മളിനി അടുത്തതിന് വേണ്ടുന്ന ഗ്രേവിക്കുള്ള സാധനമാണ് ഒരു മൂന്ന് സവാള, ഒരു മീഡിയം സവാള, ഒരു മൂന്ന് തക്കാളി അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അതായത് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം അതാ ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി പിന്നെ കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വലിയ പീസായിട്ടാണ് ഇത് ഒരു ചിക്കൻ്റെ പീസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ചിക്കൻ്റെ കാല് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാനതൊക്കെ എല്ലാം അത്രയും വെച്ച് ഇത് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത് മറു സൈഡ്, ആ ഒരു സൈഡ് വെന്ത് വരുമ്പം മറു സൈഡും കൂടിയിട്ട് മരിച്ച് ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അൻപത് ശതമാനം വേവ് ഇതിൽ ഉണ്ടാകണം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അൻപത് ശതമാനം തിളപ്പിച്ച സമയത്ത് പിന്നെ സിമ്മിലിട്ട് വേവിച്ചിട്ട് ബാക്കി അൻപത് ശതമാനം ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പം വേകണം. അപ്പം അതായത് കോളിഫ്ലവർ വെന്തു എന്ന് ഉറപ്പാക്കണം. കാരണം ഇനി അടുത്തുള്ള ലാസ്റ്റുള്ള പ്രൊസീജിയറിൽ ഇതിന് അങ്ങനെ കൂടുതൽ വേവിക്കുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ ടൈപ്സിലും ഇതേപോലെ എടുത്തിട്ട് കൊടുത്തു. എല്ലാം പിന്നെ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി. അപ്പോൾ ഇനി ഈ ഇത്രയും എണ്ണ മതി. നമ്മൾ ഇനി കൂടുതലായിട്ട് അഡീഷണൽ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം കോളിഫ്ലവറിൽ തന്നെ ഒത്തിരി എണ്ണയുണ്ട്. അപ്പോൾ അത് ഈ ഗ്രേവിയിൽ ചേർക്കുമ്പോൾ പിന്നെ അതിൻ്റെ എണ്ണയെല്ലാം അതിലോട്ട് വരുന്നതാണ്. അപ്പം ഇനിയും കൂടുതൽ എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എണ്ണ കൂടുതലായി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇതായിപ്പോൾ ഇതിലിതാ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സവാളയൊക്കെ ഇട്ടതിന് ശേഷം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇതിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കറി ലീവ്സൊക്കെ ഇട്ട് കൊടുത്ത്, എൻ്റെ കയ്യിൽ കറി ലീവ്സ് ഇല്ല, ഒരു രണ്ട് പച്ചമുളകൊക്കെ, ആ രണ്ട് പച്ചമുളക് നിങ്ങൾക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ മുളക് പൊടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിതിൽ പച്ചമുളകും ഇച്ചിരി കുരുമുളകൊക്കെ നിങ്ങളുടെ എരിവനുസരിച്ച് നിങ്ങൾക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ അപ്പോൾ അത് ഒന്ന് പിന്നെ നാല് സൈഡൊക്കെ ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ടി ഒന്ന് വരുമ്പോൾ നമുക്കിനി അതിൻ്റെ ഇതിൻ്റെ അടുത്തുള്ള പരിപാടി എന്താണെന്ന് നോക്കാം. അടുത്തെന്താണെങ്കിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലകൾ. അപ്പോൾ ഈ സവാളയ്ക്കും തക്കാളിക്കും ആവശ്യമായ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിനെ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് ആയിട്ട് അതിൽ നമുക്ക് ഇതിൽ നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, അതായത് ഈ മുളകെന്ന് പറയുന്നത് ഞാൻ പിന്നെ കോളിഫ്ലവർ പുരട്ടിയതിലുള്ള ആ അതിൻ്റെ ബാക്കിയിരുന്ന ആ പേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇനി ഈ സവാളയുടെ ഈ തൊലിയും ഈ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി വെച്ച് നല്ലൊരു അടിപൊളി ഒരു പഴം ഉണ്ടാക്കാം കേട്ടോ. നമ്മളതിനെടുത്ത് വെറുതെ കൂടി കളയരുത്. ഇതിനെ എന്ത് ചെയ്യണം, അപ്പോൾ ഇതിൽ ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയും എല്ലാം ഇങ്ങനെയുള്ള നമ്മളൊക്കെ തൊലിക്കുന്നതിൻ്റെ ഈ രണ്ട് തൊലിയും സവാളയും വെളുത്തുള്ളിയും എന്ത് ചെയ്യണം, നമ്മളെല്ലാം ഒരു കവറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു ബോട്ടിലോട്ടിട്ട് അത് നികക്ക വെള്ളം ഒഴിച്ചിട്ട് ഒരാഴ്ച വച്ചേക്കണം. അപ്പോൾ ഇതിലെന്തെന്നാ ഇതിൻ്റെ ഈ മസാലയെല്ലാം ഒന്ന് പിന്നെ വേകാനായിട്ടും ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരാൻ ഇച്ചിരി അര ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അത് നല്ല വെന്ത് പിന്നെ മസാലയൊക്കെ എല്ലാം വേകണം. മസാലയെല്ലാം വെന്ത് പാകമായി അതിൽ നിന്നും എണ്ണ തെളിയുന്നൊരു സമയം വരുമ്പം ആകുമ്പം ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ്റെ കാലൊക്കെ അതവിടെ കിടക്കുന്ന കാലൊക്കെ കണ്ടോ, കോളിഫ്ലവറിൻ്റെ കാല്. ആ അപ്പോൾ അങ്ങനെ ഇതിനെ നമ്മളങ്ങോട്ട് ഇതിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് മല്ലിയിലയാണ്. മല്ലിയില ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. ഇത് ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി മണം കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനെ നല്ലപോലെ ഇതാ മിക്സ് ചെയ്ത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ആ ഇങ്ങനെ തന്നെ ഇത് കുറച്ചുകൂടി ഇങ്ങനെ വരട്ടിക്കഴിഞ്ഞാൽ ഈ രീതിക്ക് കുറച്ചുകൂടി നല്ല മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ രീതിക്കും എടുത്ത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ ഇനി വേറൊരു സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് ആക്കിയിട്ട് ഇതാ ഇതിലിതാ ഒരു അര ഗ്ലാസ് പാല് ഇതാ ചേർക്കുന്നുണ്ട്. ഞാൻ അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ് പാല് വരെയും മാക്സിമം ചേർക്കാം. ഇത് പിന്നെ പാലെന്ന് പറയുന്നത് പശുവിൻ പാലാണ്, പിന്നെ ഇത് തേങ്ങാപ്പാലല്ല. കാരണം ഇത് ഞാൻ ചപ്പാത്തിക്കുള്ള കറിയാണ്. അപ്പം ചപ്പാത്തിക്കോ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിക്കൊക്കെ നമ്മൾ തേങ്ങാപ്പാലിന് പകരം പശുവും പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റിനൊന്നും ഒരു കുറവും വരത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഈ അര ഗ്ലാസ് പാല് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ച് കൊടുത്തത്. ഒരുമിച്ചെടുത്ത് ഒഴിക്കരുത്, കാരണം ആ കോളിഫ്ലവറിൻ്റെ മസാലയൊക്കെ അതിൽ നിന്ന് വിട്ടു പോകാതെ ഇച്ചിരി ഇച്ചിരിയായിട്ട് സൈഡിൽ നിന്ന് ഒക്കെ ഒഴിച്ചെടുത്ത് വരുമ്പോൾ അത് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യണം, ഇതാ ഇങ്ങനെ പിന്നെ ഒക്കെ എല്ലാം മിക്സ് ചെയ്തിട്ട് ഇനി അടച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിതിൽ പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് അടച്ച് വെച്ച് ഒരു കുറച്ച് ഒരു മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചതിന് ശേഷം അത് കഴിഞ്ഞ് വീണ്ടും എടുത്തിട്ട് ഞാൻ ഇടയ്ക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത്. അപ്പോൾ അര ഗ്ലാസ് വെള്ളത്തിന് വരെ നിങ്ങൾക്ക് ഫുള്ള് ഒരു ഗ്ലാസ് പാല് ചേർക്കാം.
പിന്നെ അല്ലെങ്കിൽ വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പാല് ചേർക്കുമ്പോൾ ഇതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ അര ഗ്ലാസ് പാല് നേരത്തെ ഒഴിച്ചിട്ട് പിന്നെ ഒരു ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇതതിനെ നല്ലപോലെ ഇതാ മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ഇതാ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് തന്നെ പറയാം, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കോളിഫ്ലവറിൻ്റെ ഈ പെരട്ട്. അപ്പം നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിനെ വീണ്ടും അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ്, അതായത് ഈ മസാലയും കോളിഫ്ലവറും കോളിഫ്ലവറിലുള്ള മസാലയും തക്കാളിയും ഒക്കെ എല്ലാം വഴണ്ടി വന്ന് അതിൻ്റെ എല്ലാം ഒന്ന് മസാല പിടിക്കാനായിട്ട് കണ്ട അടിപൊളി രീതിയിലിതാ മസാലയായിട്ടുള്ള എന്തോന്നാണ് കോളിഫ്ലവർ പെരട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നല്ല ചപ്പ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ എല്ലാം കഴിക്കാവുന്നതാണ്. ചിക്കൻ പോലെ വെജ് കാർഡ് ഒരു നല്ല ഒരു ഓപ്ഷനാണിത്. പിന്നെ ഈ കോളിഫ്ലവർ കറി ഇതങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതാ ചിക്കൻ ഇതാ എടുത്ത് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് ചിക്കൻ പിന്നെ പെരട്ട് ഇതാ എടുത്ത് ഒക്കെ വെച്ച് ഇതാ അടിപൊളി സെറ്റപ്പിൽ കഴിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റുകൾ കമൻ്റ് അറിയിക്കുക. നല്ല ഒരു അടിപൊളി വിഭവമാണ് പിന്നെ കോളിഫ്ലവറിൻ്റെ ചിക്കൻ പെരട്ട് പോലത്തെ ഒരു കോളിഫ്ലവർ പെരട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.